പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചനയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി റൂബിയും കൂട്ടരും മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അവർ അർച്ചനയുടെ വീട്ടിൽ കയറുകയും അർച്ചനയുടെ റൂമിലെത്തുകയും ചെയ്യുന്നു. അർച്ചനയെ ആക്രമിക്കാനുള്ള ശ്രമം മുന്നിലേക്ക് കൊണ്ടുപോകുന്നുവെങ്കിലും ആ ശ്രമം ഇപ്പോൾ പാളിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി കൈകൊണ്ട് അവിടെയുള്ള സാധനം താഴെ വീഴാൻ ഇടയാവുകയും ഇതോടെ വീട്ടിലുള്ളവർ പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ഒടുവിൽ ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥ ഉണ്ടായിരിക്കുകയാണ് അവർക്ക്. പക്ഷേ ഇതോടെ അർച്ചനയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് സഹോദരന്മാർ. ആരാണ് ഇതിനു പിന്നിൽ കളിക്കുന്നത്, എന്താണ് അവരുടെ ലക്ഷ്യം എന്നുള്ള ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ്. ഇനി കാര്യങ്ങൾ സൂക്ഷിച്ച് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിക്കുന്ന സഹോദരന്മാർ അർച്ചന ചേച്ചിയോട് സൂക്ഷിക്കണമെന്ന് പറയുന്നു. എന്നാൽ അർച്ചനയാകട്ടെ ഇതിനു പിന്നിൽ കളിക്കുന്നത് ആരാണ് എന്നതാണ് നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത്. അല്ലാതെ ഒന്നും തന്നെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അല്ല ചേച്ചി, ചേച്ചിയെ അന്ന് പരിചയപ്പെടാനൊരു പെണ്ണ് വന്നില്ലേ, ചേച്ചിക്കറിയാത്തവൾ, അതാരായിരിക്കും? അവൾ എന്തിനായിരിക്കും വന്നത്? അത് നമ്മൾ കണ്ടെത്തണം. ഇതോടെ അർച്ചന ആ വഴിക്ക് പോകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇപ്രാവശ്യം കാര്യങ്ങൾ പാളിപ്പോകരുത് എന്ന് അർച്ചന ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് ഒടുവിൽ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ കാരണമാവുകയാണ്. ഇതറിയുന്ന രുക്കുവാകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.